എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത് രുദ്രാക്ഷങ്ങൾ ഒറിജിനൽ ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും എന്നുള്ളത് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അതിൽ ഏകമുഖ രുദ്രാക്ഷം. അപ്പൊ രുദ്രാക്ഷങ്ങൾ മുപ്പത്തെട്ട് തരത്തിലുള്ള രുദ്രാക്ഷങ്ങളുണ്ട്. അതിൽ ഏകമുഖ രുദ്രാക്ഷം ഒറിജിനൽ ആണോ അല്ലയോ എന്നുള്ളത് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും? അപ്പോൾ ഇപ്പോൾ സുലഭമായിട്ട് എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ് ഏകമുഖ രുദ്രാക്ഷം. പണ്ട് കിട്ടൂലായിരുന്നു, പണ്ടത്രയേറെ റെയർ ആയിട്ടാണ് കിട്ടുന്നത്. പക്ഷെ അതൊന്ന് കിട്ടുന്നത് ഒറിജിനലായിരുന്നു. ഇന്ന് രുദ്രാക്ഷം എന്ന് പറഞ്ഞ് മിക്ക സ്ഥലത്തും കൊടുക്കുന്നത് ഭദ്രാക്ഷമാണ്. ഇതാണ് ഏകമുഖ രുദ്രാക്ഷം എന്ന് പറഞ്ഞ് എല്ലാ ഓൺലൈനിലും കൊടുക്കുന്ന രുദ്രാക്ഷം. പക്ഷേ ഇത് ഭദ്രാക്ഷ ഗണത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കായാണ്. അപ്പൊ ഇത് ഏകമുഖ രുദ്രാക്ഷമല്ല എന്നുള്ളത് തന്നെ എല്ലാവരും മനസ്സിലാക്കുക. ഇനിയെങ്കിലും ഇത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവര് ഇത് വാങ്ങി ധരിക്കാതിരിക്കുക. നമുക്ക് ഒറിജിനൽ രുദ്രാക്ഷം എപ്പോഴും ഒന്ന് മുതൽ ഏഴ് വരെയുള്ള രുദ്രാക്ഷങ്ങളെല്ലാം റൗണ്ട് ഷേപ്പ് തന്നെയായിരിക്കും ഉണ്ടാവുക. എന്റെ കയ്യിലിപ്പോൾ ഉള്ളത് ആണ് ഏകമുഖ രുദ്രാക്ഷം, റൗണ്ട് ഷേപ്പിലുള്ളത്, ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട്. അപ്പൊ ഇതാണ് ശരിക്കും ഏകമുഖ രുദ്രാക്ഷം. രുദ്രാക്ഷക്കായുടെ അകത്ത് എത്ര വിത്തുകളുണ്ട് എന്നുള്ളതനുസരിച്ചിട്ടാണ് രുദ്രാക്ഷങ്ങളെ എത്ര ഫേസ്, എത്ര മുഖം എന്ന് നമ്മൾ പറയുന്നത്. അകത്ത് ഒരു വിത്താണെന്നുണ്ടെങ്കിൽ പുറത്ത് ആ ലൈൻ കാണാൻ പറ്റും. അപ്പോൾ അത് ഏകമുഖ രുദ്രാക്ഷം എന്ന് പറയുന്നു. രണ്ട് വിത്തുകളുണ്ടെങ്കിൽ, മൂന്ന് വിത്തുകളുണ്ടെങ്കിൽ, നാല് വിത്തുകളുണ്ടെങ്കിൽ പുറത്ത് ആ ലൈൻസ് തെളിഞ്ഞു കാണും. അങ്ങനെയാണ് ഇതിന്റെ ഫേസസ് നമ്മൾ വിഭജിക്കുന്നത്. അപ്പോ ഇത് ഫേക്കായിട്ടുള്ള ഭദ്രാക്ഷം, രുദ്രാക്ഷമല്ല ഭദ്രാക്ഷം. ഇതാണ് ഏകമുഖ രുദ്രാക്ഷം. അപ്പോൾ ഇനിയെങ്കിലും ഏകമുഖ രുദ്രാക്ഷം വാങ്ങി ധരിക്കാൻ ആഗ്രഹിക്കുന്നവര് പറ്റിക്കപ്പെടാതിരിക്കാൻ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായി തീരുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.